ഹേ ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നല്ലൂരാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ ഇവിടെ കുറച്ച് ഓഫറിൽ സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു കേട്ടോ. അപ്പോൾ ഓഫർ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം.
ഓഫറുള്ളതാ?
ആ,
അതിനൊക്കെ എത്രയാ റേറ്റ്?
ഇത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്.
എനിക്ക് പെട്ടെന്ന് ഇതാക്കാനൊക്കെ
ഇത് മതിട്ടാ.
പഴയത് എടുത്തുകൊണ്ടുള്ള പരിപാടി.
വേറെ ഓഫറായിട്ട് അതെങ്ങനെയാ അപ്പച്ചട്ടിക്കൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതൊക്കെ ഓഫറിൽ വരുന്നതാണ്. അപ്പച്ചട്ടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാ. ഇതിനോ?
ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
തൊണ്ണൂറ്റൊമ്പത്. ഓക്കെ. ഇത് മൂന്നെണ്ണം കൂടെ വരുന്നതാ?
ആ, ഇത് കടായി, ഫ്രൈ പാൻ, തവ.
ആ ആ ഓക്കെ. ദോശ ദോശേൻ്റെതും അല്ലേ?
ആ, ഞാൻ വേറെ ഓഫറിൻ്റെ കാണിച്ചു തരാം.
അങ്ങനെ മൂ ആ ഓക്കെ. വേറെ കാണ ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ഓക്കെ.
ഇത് കടായി മൂടില്ലാതെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, മൂടി ഉണ്ടെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ആ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ആ ആ ആ ഓക്കെ.
ഇത് കുക്കറാണ്, അഞ്ച് ലിറ്റർ സ്റ്റീല്, ആയിരത്തി എണ്ണൂറ്.
ആ ആ ആയിരത്തി എണ്ണൂറ്.
ഇത് കേക്ക് പോട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
കേക്ക് പോട്ട് അല്ലേ?
ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ഉം, ഉം.
കോക്കനറ്റിൻ്റെ തവയും ഫ്രൈ പാനും രണ്ടെണ്ണം.
ആ ആ ആ രണ്ടെണ്ണം കൂടെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കേക്ക് പോട്ട്.
ആ ആ
ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ആ ആ
ബോക്സ് വെയിറ്റുള്ള ടൈപ്പാണ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ഓക്കെ.
ഇത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, മൂന്ന് ലിറ്റർ.
എത്ര ലിറ്റർ? മൂന്ന് ലിറ്റർ അല്ലേ?
ഇത് സ്റ്റീൽ ആയിരത്തി ഇരുന്നൂറ്.
ആ ആ സ്റ്റീലായതുകൊണ്ടായിരിക്കും അല്ലേ റേറ്റ്?
ആ, മൂന്ന് ലിറ്റർ. ഇത് അലൂമിനിയമാണ്, ഫസ്റ്റ് കാണിച്ചത് അലൂമിനിയം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
ഇത് ഫസ്റ്റ് കാണിച്ച ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ആ ആ പിന്നെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ടോ ഇതിന് ഓഫറിൽ?
ആ, ഉണ്ട്. ആ, ഓഫറിലുണ്ട്.
ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത്?
സ്പിൻ മോപ്പ് പ്ലാസ്റ്റിക്കിൻ്റെ ആയിരത്തിൻ്റെ വരുന്നുണ്ട്,
ഉം.
ജെ ബിൻ്റെ, പിന്നെ സാൻസിറ്റി എന്ന് പറഞ്ഞ കമ്പനീൻ്റെ വരുന്നുണ്ട്.
ആ
പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിൽ ഉള്ളിൽ പ്ലാസ്റ്റിക് ആണ് വരുന്നെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ഉള്ളിൽ സ്റ്റീലാണെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ആ ഓക്കെ. ആ ആ ഓക്കെ. വരുന്നേ ഫ്രിഡ്ജിനൊക്കെ ഓഫർ ഉണ്ടോ?
ഇത് ഇരുപത്തിരണ്ട് തൊള്ളായിരം.
മെഷീനൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
റേറ്റ്?
സെമി ഓട്ടോമാറ്റിക്കാ.
ആ, ഏതായാലും
സെമി ഇതൊക്കെ ഒരു ഏഴ് അഞ്ഞൂറ്.
ഏഴ് അഞ്ഞൂറ്. ഇപ്പോൾ ഓഫറില്ലേ ഓണം പ്രമാണിച്ചുള്ള ഓഫറുകൾ?
ആ, ഉണ്ട് ഉണ്ട്, വാഷിംഗ് അകത്തുണ്ട്. ആ, ഉണ്ട് ഉണ്ട്.
ഓഫറുകളിലുള്ളതുണ്ടോ? ഈ ഈ മൈക്ക് ഇതിൻ്റെ ഇതിനൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്? എത്ര ഓഫർ?
പക്ഷേ ഓഫറുള്ള ഇതിലാണ് കേട്ടോ. പക്ഷേ ഓഫറുള്ള ഇതിലാണ്. ഇനി വേറെ അവിടെ ഉണ്ട്, അപ്പുറത്ത്.
ആ ആ ഓഫറുകൾ അല്ലേ?
ഇത് ഓഫറാണ്. അതിന് വേറെ മോഡൽ അവിടെ ഉണ്ട്.
ഉം, ഉം.
ഇത് ബി പി എല്ലിലാണ്.
ആ
ഇത് six point five K G ആണ്.
ആ
ശരിക്കുള്ള റേറ്റ് വരെ പതിനാറ് തൊള്ളായിരമാണ്.
ആ
ഇപ്പോൾ ഓഫർ കഴിഞ്ഞിട്ട് റേറ്റ് വരെ പ- പ- പന്ത്രണ്ട് അഞ്ഞൂറ്.
പന്ത്രണ്ട് അഞ്ഞൂറ് അല്ലേ?
ആ, പിന്നെ അത് പിന്നെ വേറെ സെമി ആണോ?
പിന്നെ ആ സെമി ഓട്ടോമാറ്റിക് അല്ലാത്തത് നമ്മൾ
ഇത് ഗോദ്രേജ്. ഇത് എട്ട് പോയിന്റ് അഞ്ചാണ്.
ഗോദ്രേജിൻ്റെ എട്ട് ആ
എട്ട് പോയിന്റ് അഞ്ച് കിലോ. ഇത് റേറ്റ് വരെ പതിനാറ് തൊള്ളായിരമാണ്.
ആ പതിമൂന്ന് അപ്പം വരുന്നത് ഓണം ഓഫർ അല്ലേ?
നമ്മൾ എടുക്കുമ്പോൾ പതിമൂന്ന് രൂപ കിട്ടും. ആ, ഇത് കുറച്ച് റേറ്റ് കൂടിയ മോഡലാണ്.
ആ ആ
നിങ്ങൾ പുറത്ത് കണ്ടില്ലേ, അതൊക്കെയാണ് ഓഫർ ഉണ്ട് ഓരോ.
ആ ആ ആ
ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രം ഷൂട്ട് ചെയ്തതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ നല്ല നല്ല ഭംഗിയുള്ള കുപ്പികളും കുഞ്ചികളും ആമയുടെ ഷേപ്പിലുള്ള, പൂച്ചയുടെ ഷേപ്പിലുള്ള, കുബേരൻ്റെ ഷേപ്പിലുള്ള അങ്ങനെ പല പല കുഞ്ചികളൊക്കെ ഉണ്ട് കേട്ടോ, പൈസയൊക്കെ ഇട്ട് വെക്കുന്ന. പിന്നെ ഇതാ കുറേ വാട്ടർ ബോട്ടിൽസ് ഉണ്ട്.
എന്തിന്? ആ,
പിന്നെ നമ്മുടെ കറിയൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ല നല്ല ബൗൾസ് ഉണ്ട്, പ്ലേറ്റ്സ് ഉണ്ട്.
അതിൻ്റെ
തൊണ്ണൂറ്റി ഒമ്പതിന് രണ്ടെണ്ണം, അറുന്നൂറ്റി
ആ ആ
പറഞ്ഞത് കേട്ടില്ലെങ്കിൽ പിന്നെ അതൊരു സ്ഥലത്ത് തന്നെ കൊണ്ടു കൊടുക്കണം.
തൊണ്ണൂറ്റി ഒമ്പത്, അഞ്ഞൂറ്റി അൻപത്തഞ്ചിന് രണ്ടെണ്ണം.
ഉള്ള കാര്യം ഞാൻ
ഇത് അഞ്ഞൂറ്റി അമ്പത്തഞ്ചാ?
ആ, രണ്ടെണ്ണം. ഇത് നാനൂറ്റി എൺപത്തൊമ്പത്. പെട്ടെന്ന് പൊട്ടിപ്പോവില്ല.
ആ,
കറ പിടിക്കണ വരുന്നത്
ആ ആ ഇതെന്താണ്?
അത് വേണ്ട, റൗണ്ട് ടൈപ്പ് ഒന്നും റൗണ്ട്
ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്.
ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്.
ടൈപ്പിലൊന്നും വേണം.
ഇത് വേറെ കളർ.
അത് ഒരു പ്ലേറ്റിന് തന്നെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണല്ലേ വരുന്നത്?
ഇത് ഇരുന്നൂറ്റി ഇരുപത്.
ആ ആ
ഇതെങ്ങനെ കണക്ക്? എങ്ങനെ ഒന്നിന് എത്രയാ?
ഫൈൻ വെയർ. ഇത് മിൽട്ടൻ്റെ തന്നെ വൈറ്റ് കളറിൽ വരുന്നത്
കവറില്ല.
ആ ആ ആ
നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇതൊക്കെ ഫൈബറാണ് വരിക. പക്ഷെ ഇതൊന്നും ചൂടാക്കാൻ പറ്റില്ല. ചൂടുള്ള ഭക്ഷണം ഇട്ട് കഴിഞ്ഞാൽ ഇത് പൊളിഞ്ഞു പോരും.
ഇത് ചൂ ആ ആ ചൂടില്ലാത്ത സാധനങ്ങളെ എടുക്കാൻ പറ്റുള്ളൂ അല്ലേ ഇതിൽ? ഇതിനെങ്ങനെ റേറ്റ് വരിക?
പിന്നെ റേറ്റ് കുറവാണ്. ഇത് നൂറ്റി പത്ത്.
രണ്ടാള്.
നൂറ്റി പത്ത് അല്ലേ?
ഇതൊക്കെ ഫൈബറാണ് വരുന്നത്.
ആ ആ ഫൈബറൊന്നും വേണ്ട.
ഫൈബറിൻ്റെ തന്നെ.
ആ, ഇത് നൂറ്റഞ്ച്.
ഫൈബർ വേണ്ട.
ഫൈബർ ഉപയോഗിക്കുകയില്ല.
ഫൈബർ ആണ്. ഇതാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ പൊളിഞ്ഞു പോരും ചൂട് തട്ടി കഴിഞ്ഞാൽ.
ആ, അത് വേഗം
ആ ആ
മറ്റേതാകുമ്പോൾ ആ ഒരു പ്രശ്നമില്ല.
പൊളിഞ്ഞു വരുന്നു. മറ്റേ മറ്റേ ടൈപ്പ്, നമ്മളിങ്ങനത്തെ ടൈപ്പാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ഓക്കെ
മറ്റേ ഇത് ഇതന്നെ തരാം.
ഇത് സെറാമിക്കിന്റെ. അത് തൊണ്ണൂറ്റഞ്ച് മുതൽ തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
നൂറ്റി അൻപത്, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്.
ആ ആ
ആ ആ
ഇത് നൂറ്റി അൻപത്തൊമ്പത് അല്ലേ മൂന്നെണ്ണം?
ഇത് ഈ വലുത്.
ഉം.
ഇത് തൊണ്ണൂറ്റൊമ്പത് മൂന്നെണ്ണം.
ചെറുതോ? തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് മൂന്നെണ്ണം. ആ ഓക്കെ.
ഇത് നൂറ്റി നാൽപ്പത്തൊമ്പത്, അഞ്ച് പീസ് ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ.
അഞ്ചെണ്ണം ഉള്ളിലുള്ളിലല്ലേ?
ആ,
ഓക്കെ. ഇങ്ങനത്തെ ടിന്നെടുത്തു. ഇങ്ങനത്തെ എടുക്കലേട്ടാ, ഇങ്ങനത്തത്.
അനക്ക് അങ്ങനത്തെ വേണ്ട വെച്ചാൽ എടുത്തോ.
ഇത്
ഏതാണ്ട് ഇതുണ്ട്, ഇതെടുത്തോ.
ഇത് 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 ഉം. ആ എടുത്തോ.
ഇത് ഇരുന്നൂറ്റി എഴുപത്തൊമ്പതിൻ്റെ കേട്ടോ.
ഏത്?
ഈ സാ ഇത് അഞ്ചെണ്ണം വരും.
ആ ആ ഓക്കെ,
ഇതിലേതാ വേണ്ടത്?
ആ എടുത്തോ.
ഇതാ ഈ കളറാ, ഒന്ന് മതിയോ?
ഉം. ഉം. ഒന്ന് പറയാ. ആ എടാ, ഈ കുപ്പിക്കൊക്കെ എത്രയാ? ഇതെവിടെയുള്ള ഇതെങ്ങനത്തെ ഐറ്റംസിനൊക്കെ?
ഇത് കുറച്ചും കൂടെ റേറ്റ് കൂടും.
ആ, എത്ര?
ഇത് നൂറ്റി അറുപത് ഒന്നിന്.
നൂറ്റി അറുപത്.
ക്വാളിറ്റി ക്വാളിറ്റി കൂടിയതാണ്.
ആ, കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള സാധനം.
ഉം, ഉം. ആ ആ
ഇതൊക്കെയാണ് വെവ്വേറെ ഡിസൈൻ.
ഉം, ഉം.
പിന്നെയും ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. എല്ലാം കൂടെ നമ്മുടെ ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് വീഡിയോ വളരെ ലെങ്ത് കൂടിപ്പോവും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണും വരേക്കും ബൈ ബൈ.
ഞാൻ മറ്റേത്.